കാറ്റത്തെ കിളിക്കൂടിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിധിക്ക് സർപ്രൈസ് ഗിഫ്റ്റുമായി എത്തിയ സുധീഷ് അത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നികേഷിന്റെ മുന്നിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അവന്റെ അഭിനയം ഇഷ്ടമാവാതെ കുറച്ച് നാച്ചുറൽ ആവാൻ പറ്റുമെന്ന് നികേഷ് ചോദിക്കുമ്പോൾ അത് നീ ഇങ്ങനെ നോക്കിയിരുന്നുണ്ടാ, കണ്ണടച്ച് പറഞ്ഞാൽ റെഡിയാവുമെന്ന് സുധീഷ് പറയുമ്പോൾ കണ്ണടച്ചോണ്ട് പറയാനായി നികേഷും പറയുന്നുണ്ട്. സുധീഷ് കണ്ണടച്ച് പറയാൻ തുടങ്ങുമ്പോഴേക്കും അവന്റെ അച്ഛനും ഹാളിൽ വന്ന് നിൽപ്പുണ്ട്. ഇത് നോക്കിയേ, ഇതൊരു സർപ്രൈസ് ഗിഫ്റ്റാ എന്നവൻ കണ്ണടച്ച് പറയുമ്പോൾ എനിക്കോ എന്ന് ഭാസ്കരനും ചോദിക്കുന്നുണ്ട്. ഇത് നോക്കിയിട്ട് ഇഷ്ടായോന്ന് പറ എന്ന് സുധീഷ് പറയുമ്പോൾ ഭാസ്കരനും സന്തോഷത്തോടെ അത് വാങ്ങിക്കാനായി വരാൻ തുടങ്ങുന്നുണ്ട്. അയ്യോ വേണ്ട, ഇതിപ്പോ തുറന്നു നോക്കരുത്, ഞാനിതേ ഇവിടെ വെച്ചിട്ട് പോവാം, പിന്നീട് ഇത് തുറന്നു നോക്കിയിട്ട് ഇഷ്ടായോന്ന് പറഞ്ഞാ മതി എന്നവൻ വീണ്ടും കണ്ണടച്ച് പറയുമ്പോൾ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് ഭാസ്കരനും മനസ്സിൽ പറയുന്നുണ്ട്. പുന്നാര മോനെ, നിനക്ക് എത്രയും സ്നേഹം എന്നോടുണ്ടായിരുന്നോടാ, നീ അതവിടെ വെച്ചേക്ക്, ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് തുറന്നു നോക്കാം എന്ന് പറഞ്ഞ് ഭാസ്കരനും കുളിക്കാനായി പോകുന്നുണ്ട്. തന്റെ അഭിനയം എങ്ങനെയുണ്ടെന്ന് സുധീഷ് നികേഷിനോടായി ചോദിക്കുമ്പോൾ നിലവാരമില്ല, ചേട്ടനത് ഓക്കെയാണെന്ന് നികേഷ് പറയുന്നുണ്ട്. പോടാ ആക്കിയതാണല്ലേ എന്ന് ചോദിച്ച് സുധീഷ് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ നിധി അവിടെ മേശമേൽ പുസ്തകവും വെച്ച് വായിച്ചോണ്ടിരിക്കുക. സുധീഷ് ഒരു നിമിഷം അവളെ നോക്കി നിന്ന് ഇപ്പൊ കൊടുക്കണോ, വായിച്ചോണ്ടിരിക്കുകയല്ലേ, ശല്യം ചെയ്യണ്ട, എന്നാ പിന്നെ പിന്നെ കൊടുക്കാം എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന സെറ്റിയിൽ അതിട്ടോണ്ട് പുറത്തേക്ക് വന്ന് നികേഷിന്റെ അരികിൽ പടിക്കെട്ടിലിരിക്കുമ്പോൾ എന്തായി കൊടുത്തോന്ന് നികേഷ് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് സുധീഷ് പറയുമ്പോൾ എന്ത് പറ്റിയെന്ന് നികേഷും. എടാ അവൾ അവിടെ വായിച്ചോണ്ടിരിക്കുകയല്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ അതുകൊണ്ടെന്താ എന്ന് നികേഷ് ചോദിക്കുമ്പോൾ അല്ല ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചെന്ന് സുധീഷ്. ഒരു ഡ്രസ്സ് കൊടുക്കാൻ എത്ര നേരം വേണമെന്നാ, ഏട്ടൻ കൊണ്ട് കൊടുത്തേ എന്ന് നികേഷ് നിർബന്ധിക്കുമ്പോൾ എടാ വായിക്കുന്നതിന്റെ ഇടയിൽ എന്ന് സുധീഷ് പതർച്ചയോടെ പറയുന്നുണ്ട്. ഓ ഇങ്ങനയുടെ ഒരു കാര്യം എന്ന് നികേഷ് പറയുമ്പോഴേക്കും അവരുടെ അച്ഛൻ കുളി കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് വന്ന് സുധീഷ് വെച്ച ആ കവറും എടുത്തോണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും ചേട്ടൻ വന്നെന്ന് പറഞ്ഞ് നികേഷ് സുധീഷിനെയും കൊണ്ട് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അവൻ സുധീഷിനെ നിധിയുടെ മുമ്പിലേക്ക് കൊണ്ടുചെന്ന് നിർത്തി പറയേട്ടാ എന്ന് പറയുമ്പോൾ നിധി എന്ന് വിളിക്കുമ്പോൾ അവൾ തല ഉയർത്തി നോക്കുന്നുണ്ട്. ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, തരട്ടെ എന്നവൻ ചോദിക്കുമ്പോൾ എന്താന്ന് നിധിയും അത് നിധി തന്നെ നോക്കിയാൽ മതി, എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ ആ സെറ്റിയിൽ വെച്ച കവർ എടുക്കാനായി നോക്കുമ്പോഴേക്കും അതവിടെ കാണാഞ്ഞ് എവിടെ പോയി, ഇവിടെ വെച്ചതാണല്ലോ എന്ന് പറഞ്ഞവൻ പരിഭ്രമത്തോടെ അവിടെയെല്ലാം തിരയുന്നുണ്ട്. അപ്പോഴാണ് സുഭാഷ് അങ്ങോട്ട് വരുന്നത്. സുഭാഷേട്ടാ, ഇവിടെ ഇതിന്റെ പുറത്തിരുന്ന കവർ കണ്ടായിരുന്നോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ കവറോ, ഞാൻ കണ്ടില്ലല്ലോ എന്ന് സുഭാഷും. അല്ല ഞാനിപ്പോ ഇവിടെ വെച്ചതാന്നേ എന്ന് സുധീഷ് പറയുമ്പോൾ എന്താ സാധനമെന്ന് സുഭാഷും. അത് ഏട്ടത്തിക്കുള്ള ഗിഫ്റ്റാണെന്ന് നികേഷ് പറയുമ്പോൾ ശേ എന്നാലും അതെവിടെ പോയി എന്ന് പറഞ്ഞ് സുധീഷ് അവിടെയെല്ലാം തിരയുന്നുണ്ട്. ടെൻഷനോടെ അവൻ നിൽക്കുമ്പോഴാണ് അവരുടെ അച്ഛൻ റൂമിന്റെ വാതിൽ തുറന്ന് നിധിക്കായി അവൻ വാങ്ങിച്ച ആ നൈറ്റ് സ്യൂട്ടുമിട്ട് ചിരിയോടെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നത്. കൊള്ളാമോ എന്ന് ചോദിച്ച് അദ്ദേഹം അങ്ങോട്ട് നടന്നു വരുമ്പോഴേക്കും നിധിയും എണീറ്റ് ചിരിയോടെ അദ്ദേഹത്തെ നോക്കി നിൽപ്പുണ്ട്. എല്ലാവരും അമ്പരപ്പോടെ നോക്കി നിൽക്കണ കണ്ട് എന്താ എല്ലാവരും ഇങ്ങനെ നോക്കുന്നേ, കൊള്ളാവോ ആരും മോഹിച്ചു പോവും ലെഗിങ്സ് ആൻഡ് ടീഷർട്ട്. നിന്റെ അനിയൻ സുധീഷ് അവന്റെ ഡാഡിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റാടാ എന്ന് അദ്ദേഹം സന്തോഷത്തോടെ പറയുമ്പോൾ ഗിഫ്റ്റോ എന്ന് അമ്പരപ്പോടെ സുധീഷും പറയുന്നുണ്ട്. അല്ല, അത് സുധീഷേട്ടൻ ഏട്ടത്തിക്ക് വാങ്ങിയതാ എന്ന് നികേഷ് പറയണ കേട്ട് ബുദ്ധിയില്ലേ നിങ്ങൾക്ക്, ഇത് കണ്ടറിഞ്ഞൂടെ നിങ്ങൾക്കുള്ള ഡ്രസ്സല്ലെന്ന് എന്നവൻ പറയുമ്പോഴേക്കും സുഭാഷും നിധിയുമെല്ലാം അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അല്ല, നിങ്ങൾക്ക് എന്തിനാ ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചു തരുന്നേ, അതങ്ങ് ഊരിയേ എന്ന് പറഞ്ഞ് സുധീഷ് അത് പിടിച്ചു വലിക്കാനായി പോകുമ്പോഴേക്കും വേണ്ട, എന്നെക്കാളും ചേരുന്നത് അച്ഛനാണെന്ന് നിധി ചിരിയോടെ പറയുന്നുണ്ട്. നിനക്കത് വേണമെന്ന് ചിരിയോടെ സുഭാഷും സുധീഷിനോടായി പറയുമ്പോൾ എനിക്കത് തോന്നി മോളെ, കറക്റ്റ് അല്ലേന്ന് ഭാസ്കരൻ ചോദിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് എന്ന് നിധിയും ചിരിയോടെ പറയുമ്പോൾ വാവ് കേട്ടോടാ ക്യൂട്ടാണെന്ന്, I am a handsome looking man, I am a correct മോളെ എന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോൾ നോ ഡൗട്ട് എന്ന് നിധിയും. ഇതിലും വലിയ സർട്ടിഫിക്കറ്റ് ഇനി എന്തിനാടാ ഭാസ്കരന്, ഞാൻ ഇതൊക്കെ ഇട്ട് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം. I like it and I love it. Okay പോടാ പോടാ എന്നും പറഞ്ഞ് അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങുന്നുണ്ട്. രാത്രി മുറ്റത്ത് നിൽക്കുകയായിരുന്ന നിധിയുടെ അരികിലേക്ക് സുധീഷ് വരുന്നുണ്ട്. അവൻ നിധിയോട് സോറി പറയുമ്പോൾ എന്തിനെന്ന് നിധിയും, സത്യമായിട്ടും ആ ഡ്രസ്സ് ഞാൻ ഇയാൾക്ക് വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാ, പക്ഷേ അച്ഛൻ നശിപ്പിച്ചു. പക്ഷേ സൈസ് വലുതായിരുന്നു എന്നല്ലേ പറഞ്ഞേ, നാളെ ഞാൻ തൊട്ടു താഴെയുള്ള സൈസ് വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് സുധീഷ് പോവാൻ തുടങ്ങുമ്പോൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് നിൽക്കാമോ എന്ന് നിധി ചോദിക്കുന്നുണ്ട്. സുധീഷ് അവിടെ തന്നെ നിൽക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പറയട്ടെ എന്ന് നിധി. ഒരു മണിക്കൂർ നിൽക്കാലോ, അതിനെന്തിനാ പെർമിഷൻ ചോദിക്കുന്നേ? എന്തു വേണമെങ്കിലും നിധിക്ക് ചോദിക്കാം, എപ്പോ വേണേലും ചോദിക്കാം, ചോദിച്ചോന്നേ എന്ന് സുധീഷ് പറയുമ്പോൾ ഞാൻ പറയുന്നത് തെറ്റായിട്ട് എടുക്കരുത് എന്ന് നിധിയും പറയുന്നുണ്ട്. ഇയാൾ എന്ത് പറഞ്ഞാലും ഞാൻ തെറ്റായിട്ടെടുക്കില്ല, ഇയാൾക്ക് എന്നോടെന്തെങ്കിലും പറയാൻ തോന്നുന്നുണ്ടല്ലോ എന്നേ ഞാൻ വിചാരിക്കുള്ളൂ എന്ന് സുധീഷ് പറയുമ്പോൾ എന്ന മേലിൽ എനിക്ക് വേണ്ടിയൊന്നും വാങ്ങി വരരുത് എന്ന് നിധി പറയുമ്പോൾ മനസ്സിലായില്ലെന്ന് സുധീഷും. കഴിഞ്ഞ ദിവസം ഒരു നൈറ്റ് വാങ്ങിയില്ലേ, ഇപ്പൊ ദേ നൈറ്റ് ഡ്രസ്സും എന്ന് നിധി പറയുമ്പോൾ ഇയാളെ നൈറ്റ് ഇടല്ലെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ ഇത് വാങ്ങിയത്, ഇതും ഇഷ്ടായില്ലേന്ന് സുധീഷ് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടി ഇയാളൊന്നും വാങ്ങി വരണ്ടെന്നാ, ഇപ്പൊ തന്നെ ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന് നിധി പറയുമ്പോൾ അത് സാരമില്ല, ഒരു സാധാരണ ഡ്രൈവർക്ക് കൊടുക്കുന്ന പോലെ എല്ലാ പണവും കൂടി ഒരുമിച്ച് തരികയും ചെയ്തല്ലോ, അത് സാരമില്ലെന്ന് സുധീഷും. എനിക്ക് വേണ്ടി എത്രയോ തല്ല് വാങ്ങി, അതിനൊന്നും ഞാൻ എന്ത് ചെയ്താലും മതിയാവില്ല എന്ന് നിധി ടെൻഷനോടെ പറയുമ്പോൾ അത് താൻ വിട്ടേക്കടോ, ഈ ആണുങ്ങളാവുമ്പോൾ കുറെ ഇങ്ങോട്ട് കിട്ടും കുറെ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും, that's also natural, സ്വാഭാവികം എന്ന് സുധീഷ് പറയുമ്പോൾ ഇയാളുടെ തള്ളു കേൾക്കാനല്ല ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത്, ഇപ്പൊ ചെയ്ത പോലെ ഇനിയൊന്നും വാങ്ങി വരരുത്, തൽക്കാലം ഞാൻ ഇവിടെ തങ്ങുന്നതേ ഉള്ളൂ, ഒരു ജോലിയായാലേ ഞാൻ ഉടനെ മാറും, അതുവരെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പോലും നിങ്ങൾ കണക്കാക്കണ്ട, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടെന്ന് നിധിയും. അല്ല, ഇതിലൊക്കെ എന്ത് ബുദ്ധിമുട്ടാടോ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ ഉണ്ട് സുധീഷേ, എനിക്കതിഷ്ടല്ല, തെറ്റായി തോന്നരുത്, അനാവശ്യമായിട്ട് കടപ്പാട് പറയാൻ വയ്യെന്ന് നിധിയും. സോറി, ഇയാൾക്ക് ഇഷ്ടാവെന്ന് കരുതിയിട്ടാ ഞാൻ എന്ന് സുധീഷ് പറയുമ്പോൾ എന്റെ ഇഷ്ടങ്ങൾക്ക് ഇതൊക്കെ വാങ്ങിത്തരാൻ നിങ്ങളെന്റെ ആരുമല്ലല്ലോ, നമ്മൾ ഫ്രണ്ട്ലിയാ, പക്ഷേ അതിനപ്പുറം ഒന്നുമില്ലല്ലോ. ഇങ്ങനെ ഡ്രസ്സൊക്കെ വാങ്ങിത്തരുമ്പോൾ ഒരുമാതിരി സുഖമില്ല സുധീഷേ. പോലീസുകാരുടെ മുന്നിൽ ഒരു നാടകം കളിച്ചെന്ന് കരുതി ആ ബന്ധം റിയലാണെന്ന് നമ്മൾ കരുതാൻ പാടില്ലല്ലോ. എനിക്കെന്തേലും വേണമെങ്കിൽ ഞാൻ വാങ്ങിക്കോളാം, സുധീഷ് ഒന്നും ചെയ്യണ്ട പ്ലീസ്, തെറ്റായിട്ടെടുക്കരുത് എന്ന് പറയുമ്പോഴേക്കും സുധീഷും ശരിയെന്ന് തലകുലുക്കി സമ്മതിക്കുന്നുണ്ട്. നിധി അകത്തോട്ട് കയറി പോകുമ്പോൾ സുധീഷും ആകെ ടെൻഷനോടെ അവിടെ തന്നെ നിൽപ്പുണ്ട്.
അവിടെ സുഭാഷ് മസാലപ്പൊടികളെല്ലാം ബോട്ടിലിൽ നിറച്ചോണ്ടിരിക്കുക. സുഭാഷേട്ടാ ഞാനും സഹായിക്കാമെന്ന് പറഞ്ഞ് നിധിയും സുഭാഷിന്റെ കൂടെ കൂടുന്നുണ്ട്. അരികെ തന്നെ ഒരു കസേരയിൽ നികേഷ് മൊബൈൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. സുധീഷും അവന്റെ അടുത്തേക്ക് വന്നിരിക്കുമ്പോഴാണ് സുധീഷേട്ടാ ഇതിടാൻ പറ്റുമെന്ന് നോക്കിയേ നോക്കെന്ന് പറഞ്ഞ് ഒരു പൗച്ചും മൊബൈലും നികേഷ് അവന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഇത് എവിടുന്ന് വാങ്ങിയതെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ വാങ്ങിയതല്ല, ഒരു ഫ്രണ്ടിന്റെയാ. അവന്റെ കൈ കണ്ടപ്പോൾ എനിക്കിഷ്ടായി, ഞാൻ ചോദിച്ചു വാങ്ങിച്ചു, പക്ഷേ പാകമാണോന്ന് അപ്പൊ നോക്കിയില്ല എന്ന് നികേഷ് പറയുമ്പോൾ ഓ അവന്റെ കവർ ചോദിച്ചപ്പോ അവനൊന്നും പറഞ്ഞില്ലെന്ന് സുധീഷും. ഫ്രണ്ട്സല്ലേ സുധീഷേട്ടാ, ഞങ്ങൾ തമ്മിൽ അങ്ങനെ കണക്കൊന്നുമില്ലെന്ന് നികേഷ് പറയുമ്പോൾ സുധീഷും നിധിയെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് അതെ അതാണ് ശരി, എടാ ഈ ഫ്രണ്ട്സ് ആണെങ്കിലേ കണക്കൊന്നും പാടില്ല, ഒരു ഫ്രണ്ടിന് വേറൊരു ഫ്രണ്ട് എന്തും വാങ്ങിച്ചു കൊടുക്കാം, അത് സ്വീകരിക്കാം, അപ്പോ അത് വേണ്ടെന്ന് പറയുന്നത് ഫ്രണ്ട്ഷിപ്പ് അല്ല, അതല്ലേ അതിന്റെ ശരി എന്ന് സുധീഷിന്റെ ചോദ്യം കേട്ട് നിധിയും തലയുയർത്തി നോക്കുന്നുണ്ട്. എടാ ഈ കേസിന് പരമാവധി ഒരു 200 രൂപ വരും, ഇത് നിനക്ക് വാങ്ങാൻ പറ്റാത്തോണ്ടല്ല, എന്നാലും ഒരു ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോ ഒരു സന്തോഷം, അത് തരുന്ന അവനും കാണും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പൊന്നും ഇപ്പൊ ആർക്കും മനസ്സിലാവില്ലടാ, ഇതൊക്കെയാണ് സുധീഷിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ് സുധീഷ് ഇരിക്കുമ്പോ അല്ല സുധീഷേട്ടന്റെ പ്രശ്നം എന്താ എനിക്ക് മനസ്സിലായില്ലെന്ന് നികേഷും. നിനക്കങ്ങനെ തോന്നിയോ എന്ന് സുധീഷ് ചോദിക്കുമ്പോ തോന്നിയെന്ന് നികേഷും. അപ്പോഴാണ് നമ്മുടെ സുനന്ദ അടുക്കളവാതിൽ വഴി അങ്ങോട്ട് വന്ന് ഹായ് നിധി എന്ന് വിളിക്കുന്നത്. നിധിയും ചിരിയോടെ ഹായ് പറയുമ്പോ മറ്റത് വരുമ്പോ സുഭാഷേട്ടനായിരുന്നല്ലോ, ഇപ്പൊ വിളി മാറ്റിയാന്ന് നികേഷും ചോദിക്കുന്നുണ്ട്. പോടാ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആയോണ്ടാ എന്ന് സുനന്ദ പറയുമ്പോ അപ്പൊ സുഭാഷേട്ടൻ ഫ്രണ്ട് അല്ലേന്ന് നികേഷും. അവൾ ചിരിയോടെ സുഭാഷിനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് എന്തോ ഓർമ്മ വന്ന സുധീഷ് ആ മൊബൈൽ നികേഷിന്റെ കയ്യിലേക്ക് കൊടുത്ത് അവിടെ നിന്ന് എണീറ്റ് പോയി. ഒരു കവറുമായി അങ്ങോട്ട് വന്ന് സുനന്ദയെ വിളിച്ച് ദാ എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ ഇതെന്ന് അവൾ ചോദിക്കുമ്പോൾ തുറന്നു നോക്കെന്ന് സുധീഷും. അവളത് തുറന്നു നോക്കി. നൈറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ സുഭാഷേട്ടൻ സുനന്ദയ്ക്കായി വാങ്ങിച്ചതാ എന്ന് സുധീഷ് പറയുന്ന കേട്ട് സുഭാഷും ഞെട്ടലോടെ സുധീഷിനെ നോക്കുന്നുണ്ട്. സുനന്ദയും സന്തോഷത്തോടെ ചിരിച്ചോണ്ട് ആണോ ഇത് എനിക്ക് വേണ്ടി വാങ്ങിയതാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ സംശയം, സുനന്ദയ്ക്ക് വേണ്ടി മാത്രം സുഭാഷേട്ടൻ ഒറ്റയ്ക്ക് പോയി വാങ്ങിച്ചോണ്ട് വന്നതാ. മാത്രമല്ല ഇങ്ങനെയുള്ള നൈറ്റി ഇട്ടാലേ പെൺകുട്ടികളെ കാണാൻ ഭംഗിയുണ്ടാവുമെന്നും സുഭാഷേട്ടൻ പറഞ്ഞു. സുഭാഷ് പറയുന്ന കേട്ട് എടാ ഞാൻ എപ്പോഴും അങ്ങനെ പറഞ്ഞേ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അത് മിനി ഞാൻ പറഞ്ഞായിരുന്നു, നീ കേട്ടില്ലേ എന്ന് നികേഷിനോടായി സുധീഷ് ചോദിക്കുമ്പോൾ സുനന്ദയും സന്തോഷത്തോടെ സുഭാഷേട്ടാ thanks, thank you so much, അമ്മ വീട്ടിലില്ല, തിരിച്ചു വരുന്നതിന് മുന്നേ ഞാൻ ഇത് കൊണ്ടുവെക്കട്ടെ എന്ന് പറഞ്ഞവൾ സന്തോഷത്തോടെ അടുക്കള വാതിൽ വഴി ഓടിപ്പോകുന്നുണ്ട്. സുഭാഷും ആകെ വെപ്രാളത്തോടെ എടാ എന്ത് പണിയടാ ഈ കാണിച്ചേ, ആ സുനന്ദ എന്നെ പറ്റി എന്ത് വിചാരിക്കും എന്ന് ചോദിക്കുമ്പോൾ എന്ത് വിചാരിക്കാൻ, നല്ലത് തന്നെ വിചാരിക്കും എന്ന് സുധീഷും പറയുന്നുണ്ട്. എടാ അതവളുടെ വീട്ടിൽ കണ്ട അതിലും കുഴപ്പമാവും, നീ എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യുന്നേ എന്ന് സുഭാഷും ടെൻഷനോടെ ചോദിക്കുമ്പോ എന്റെ ചേട്ടാ എപ്പ നോക്കിയാലും ഒരു ചെറിയ പാത്രത്തിലെ മെഴുക്കുപുരട്ടിയും പലഹാരവും മാത്രമല്ലേ കൊടുത്തു വിടാറുള്ളൂ, ഒരു വെറൈറ്റി ഇരിക്കട്ടെ എന്ന് കരുതി ചേട്ടൻ തന്നാന്ന് പറഞ്ഞപ്പോഴേ ആ പാവം എത്ര സന്തോഷത്തോടെയാ പോയതെന്ന് കണ്ടോ എന്ന് സുധീഷ് പറയുമ്പോ അത് ശരിയാണെന്ന് നികേഷും സമ്മതിക്കുന്നുണ്ട്. അതാണ് സ്നേഹം എന്ന് സുധീഷ് പറയുമ്പോ നിധിയും സംശയത്തോടെ അവനെ തലയുയർത്തി നോക്കുന്നുണ്ട്. അല്ല എന്നാലും സുധീഷേട്ടൻ എന്തിനാ നൈറ്റി സുനന്ദയ്ക്ക് കൊടുത്തത് എന്ന് നികേഷ് ചോദിക്കുമ്പോൾ അങ്ങനെയെങ്കിലും അവർക്കിടയിൽ ഒരു കണക്ഷൻ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് സുധീഷ് നിധിയെ നോക്കി ഇരിപ്പുണ്ട്. രാവിലെ ആവുമ്പോൾ ഡൈനിങ് ഹാളിൽ സുഭാഷ് മേശപ്പുറത്ത് വെച്ച് തന്റെ ഷർട്ട് അയൺ ചെയ്തുകൊണ്ടിരിക്കുക. സുധീഷും അവിടെ അരികെ തന്നെയുള്ള കസേരയിൽ ഇരിപ്പുണ്ട്.
നിധി സുഭാഷ് ഏട്ടാന്ന് വിളിച്ച് അങ്ങോട്ട് വരുമ്പോൾ ആഹാ പുറത്തേക്ക് പോവാൻ നിൽക്കാണോ എന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. സുഭാഷ് ഏട്ടൻ മറന്നോ എന്ന് നിധി ചോദിക്കുമ്പോൾ ഞാനോ, ഞാൻ എന്ത് മറന്നു എന്ന് സുഭാഷും. അയ്യോ പെട്ടു എന്ന് മനസ്സിൽ പറഞ്ഞ് സുധീഷും ടെൻഷനോടെ ആ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഇന്നല്ലേ ഇന്റർവ്യൂവിന് ചെല്ലാൻ പറഞ്ഞതെന്ന് നിധി ചോദിക്കുന്നുണ്ട്. ആണോ, അത് കൊള്ളാലോ, എന്നിട്ട് എവിടെ ഇന്റർവ്യൂ എന്ന് സുഭാഷ് ചോദിക്കുമ്പോൾ ചിരിയോടെ നിൽക്കുന്ന സുധീഷിനെ കണ്ട് നീയാണോ കൂട്ടിക്കൊണ്ട് പോകുന്നേ, എന്നിട്ട് എവിടെയാടാ ഇന്റർവ്യൂ എന്ന് സുഭാഷ് വീണ്ടും ചോദിക്കുന്നുണ്ട്. സുഭാഷ് ഏട്ടൻ പറഞ്ഞ സ്ഥലത്തേക്കാ ഞാൻ പോകുന്നേ എന്ന് നിധി പറയുന്ന കേട്ട് ഞാനോ എന്ന് അമ്പരപ്പോടെ സുഭാഷ് ചോദിക്കുന്നുണ്ട്. അതെ സുഭാഷ് ഏട്ടാ, നിങ്ങളുടെ ക്ലയന്റ് ഇല്ലേ ഇന്ദ്രാണി കൺസ്ട്രക്ഷൻസ്, അന്ന് അവരോട് സുഭാഷ് ഏട്ടൻ പറഞ്ഞിരുന്നില്ലേ അവിടെയാ നിധിക്ക് ഇന്റർവ്യൂ എന്ന് സുധീഷ് പറയുമ്പോൾ അപ്പോൾ അവര് സുഭാഷ് ഏട്ടനെ വിളിച്ചിരുന്നില്ലേ എന്ന് സംശയത്തോടെ നിധി ചോദിക്കുന്നുണ്ട്. വിളിച്ചിരുന്നു, ഞാനാ ഫോൺ എടുത്തേ എന്ന് സുധീഷ് പറഞ്ഞൊപ്പിക്കുമ്പോൾ thank you Subhash ഏട്ടാ, ഞാൻ സുഭാഷ് ഏട്ടന്റെ പേര് മോശാക്കില്ല, ഇന്റർവ്യൂവിൽ ഞാൻ നന്നായിട്ട് പെർഫോം ചെയ്യും ഉറപ്പ്. സർട്ടിഫിക്കറ്റ് ഇല്ലാതിരുന്നിട്ടും അവര് വരാൻ പറഞ്ഞത് സുഭാഷ് ഏട്ടൻ പറഞ്ഞോണ്ടാന്ന് എനിക്കറിയാം, thanks എന്നവൾ പറയുമ്പോൾ അയ്യോ സുഭാഷ് ഏട്ടനോട് thanks ഒന്നും പറയണ്ട, ചേട്ടൻ ഇതൊക്കെ ഒരു നിസ്സാര കാര്യാ അല്ല സുഭാഷ് ഏട്ടാ എന്ന് സുധീഷ് ചിരിയോടെ പറയുമ്പോൾ സുഭാഷും ചിരിയോടെ അത് സമ്മതിക്കുന്നുണ്ട്. എന്നാ ഇറങ്ങാം സുധീഷേ എന്ന് നിധി ചോദിക്കുമ്പോൾ കഴിച്ചിട്ട് പയ്യെ പോയാ മതിയെന്നേ, അവര് വെയിറ്റ് ചെയ്തോളും അല്ലേ സുഭാഷേട്ടാ എന്ന് സുധീഷ് ചോദിക്കുമ്പോൾ സുഭാഷും ദേഷ്യത്തോടെ അവനെ നോക്കി നിൽപ്പുണ്ട്. അയ്യോ അത് വേണ്ടെന്ന് നിധി പറയുമ്പോൾ എടോ 10 മണി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാ മതിയെന്നാ പറഞ്ഞേക്കുന്നേ, നമുക്കാണെങ്കിൽ ഇഷ്ടം പോലെ സമയമുണ്ട് അല്ലേ സുഭാഷേട്ടാ എന്ന് സുഭാഷിനോടായി പറഞ്ഞ് എന്ന് നിധി പോയി റെഡി ആയിക്കോ എന്ന് പറയുമ്പോഴേക്കും നിധിയും അവിടുന്ന് പോകുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോഴേക്കും ഡാ ഇങ്ങ് വന്നേ എന്ന് സുഭാഷ് വിളിക്കുന്നുണ്ട്. അവൻ പരുങ്ങലോടെ സുഭാഷിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നിന്റെ മുഖത്ത് ഞാൻ തേക്കും എന്ന് അയൺ ബോക്സ് ഉയർത്തിപ്പിടിച്ച് സുഭാഷ് പറയുന്നുണ്ട്. എന്തൊക്കെയാ നീ അവളോട് പറഞ്ഞേ, ഞാൻ ആരുടെ അടുത്ത് പറഞ്ഞു എന്നാ എന്ന് സുഭാഷ് അമ്പരപ്പോടെ ചോദിക്കുമ്പോൾ ചേട്ടൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, പറഞ്ഞത് ഞാനാ, എന്റെ കൂടെ പഠിച്ച അനൂപില്ലേ, അവന്റെ അച്ഛന്റെ കമ്പനിയാ ഇന്ദ്രാണി കൺസ്ട്രക്ഷൻസ്, അവിടെ നിധിക്കുന്നൊരു ഇന്റർവ്യൂ ഉണ്ട് എന്ന് സുധീഷ് പറയുമ്പോൾ എടാ നീ പറഞ്ഞിട്ടാണ് അവൾ പോകുന്നെങ്കിൽ ആ കാര്യം പറഞ്ഞാ പോരെ, വെറുതെ എന്തിനാ എന്റെ പേര് പറയുന്നെന്ന് സുഭാഷും. അല്ല ഏട്ടാ, അവളല്ലേ ഒരിക്കൽ ചേട്ടനോട് ജോലിയുടെ കാര്യം പറഞ്ഞേ, അപ്പോ ചേട്ടനെ ഏർപ്പാട് ചെയ്തതാണെന്ന് പറഞ്ഞ അവളുടെ ഉള്ളിൽ ചേട്ടനൊരു ഗമ കിട്ടില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ അവന്റെ ഒരു ഗമ, ഇതിലെന്തു ഗമയാടാ ഇരിക്കുന്നേ, എടാ നാളെ ഞാനല്ല അത് ഏർപ്പാടാക്കിയതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ പറ്റി എന്ത് കരുതും, എന്തിനാടാ നീ ഇതൊക്കെ ചെയ്യുന്നത്, ഒരു ചെറിയ കാര്യത്തിന് പോലും നുണയില്ലാതെ നിനക്ക് പറ്റത്തില്ല അല്ലേ, അയ്യോ നീയൊരു ഭൂലോക നുണയനാ, അതിന്റെ കൂടെ എന്നെ കൂടി ചേർക്കണോ, എടാ അവൾ ഇന്റർവ്യൂവിന് പോണ സമയത്ത് എന്റെ പേര് പറഞ്ഞാലോ അപ്പൊ എന്തു ചെയ്യും എന്ന് സുഭാഷ് ചോദിക്കുമ്പോ അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാന്നേ, ഞാൻ ചേട്ടനെ ഒരു വിലയുണ്ടായിക്കോട്ടെ എന്ന് കരുതി പറഞ്ഞതാ എന്ന് സുധീഷ് പറയുമ്പോ എന്റെ പൊന്നനിയ ഉള്ള വില നീയായിട്ട് നശിപ്പിക്കാതിരുന്നാ മതിയെന്ന് സുഭാഷും. ഒന്നും സംഭവിക്കില്ലെന്നേ സുഭാഷ് ഏട്ടൻ ധൈര്യമായിട്ടിരുന്നേ എന്ന് സുധീഷ് പറയുമ്പോൾ എടാ എന്തിനാടാ നീ എന്നെ കൂടി ഇങ്ങനെ പെടുത്താൻ നിൽക്കുന്നേ എന്ന് ചോദിച്ച് സുഭാഷ് അവന്റെ കോളറിനിട്ട് പിടിക്കുമ്പോൾ സുഭാഷേട്ടാ പ്ലീസ് ഒരു പ്രശ്നവും വരില്ല, സുഭാഷേട്ടൻ പേടിക്കണ്ട, ഇപ്പോ ദേ നിധിക്ക് കഴിക്കാൻ ഫുഡ് എടുത്തേ പ്ലീസ് എന്ന് സുഭാഷേട്ടനെ സോപ്പിട്ട് സുധീഷും അവിടുന്ന് നടന്നു പോകുന്നുണ്ട്. പിന്നീട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിനായി നിലത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. നിധി അങ്ങോട്ട് വരുമ്പോൾ ഇരിക്കെന്ന് സുഭാഷ് പറയുന്നുണ്ട്. ഞാൻ താഴെ ഇരിക്കുന്നില്ല സുഭാഷേട്ടാ, ഇന്ന് ഇന്റർവ്യൂ ഉള്ളതല്ലേ, ഡ്രസ്സ് അയൺ ചെയ്തത് ഉലയുമെന്ന് നിധി പറയുമ്പോൾ അതെ ചെളിയാവും എന്ന് നികേഷ് ചാടിക്കാരി പറയുമ്പോൾ അതേ ചെളിയൊന്നുമില്ല, രാവിലെ ഞാൻ നല്ല വൃത്തിയായി തുടച്ചിട്ട സ്ഥലമാണെന്ന് സുഭാഷ് പറയുന്നുണ്ട്. സുഭാഷ് നിധിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി ഒരു പ്ലേറ്റിൽ കൊടുക്കുമ്പോഴേക്കും നിധി അതുമായി അപ്പുറത്തുള്ള മേശപ്പുറത്ത് വെച്ച് കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അവൾ ഹരീഷിനോടായി, എടാ ഹരീഷേ, ഇന്ന് ഇന്റർവ്യൂ ആട്ടോ, ജോലി കിട്ടാൻ പ്രാർത്ഥിച്ചോ എന്ന് പറയുമ്പോൾ അവനും സന്തോഷത്തോടെ അത് സമ്മതിക്കുന്നുണ്ട്. അപ്പോഴാണ് നികേഷ് പറയുന്നത്, ജോലി കിട്ടിയ ഒരു 2 വീലർ വാങ്ങണം ചേട്ടത്തി, 2 വീലറിൽ ജോലിക്ക് പോകുന്നത് ഒരു സ്റ്റൈലാണെന്ന്. ആദ്യം കിട്ടട്ടെ, എന്നിട്ട് വാങ്ങിക്കാം. വീട്ടിൽ നിന്ന് ഒരുപാട് മാറി ബാംഗ്ലൂരോ ചെന്നൈയിലൊക്കെ ജോലി ചെയ്യണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ഇവിടെ ഒരു തുടക്കമാവട്ടെ അല്ലേ എന്ന് നിധി പറയുമ്പോൾ, മോളെ സ്വന്തം നാട്ടിൽ തന്നെ ജോലി ചെയ്യുന്നതല്ലേ നല്ലതെന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അയ്യോ, ചെറുപ്പം മുതലേ തന്നെ എന്നെ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ സമ്മതിച്ചിട്ടില്ല. അടുത്തുള്ള സ്കൂള്, അടുത്തുള്ള കോളേജ്, ഇനിയെങ്കിലും ലോകം കാണണ്ടേ സുഭാഷ് ഏട്ടാ എന്ന് സുഭാഷിനോടായി ചോദിച്ച് ഹരീഷിനോടായി, ഹരീഷ് ഏത് കോളേജിലാ പഠിച്ചേ എന്നവളുടെ ചോദ്യം കേട്ട് ഹരീഷിനും ഭക്ഷണം നെറുകെ കയറുന്നുണ്ട്. സുധീഷും പെട്ടെന്ന് തന്നെ അവന് വെള്ളമെടുത്തു കൊടുത്തോണ്ട് അവൻ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു കോളേജിലാ പഠിച്ചേ എന്ന് പറയുമ്പോഴേക്കും നിധിയും കഴിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. അവൾ പോയി കഴിയുമ്പോൾ ഹരീഷും ദേഷ്യത്തോടെ, എടോ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്തിട്ടുള്ളേ, ഞാൻ എപ്പോഴാ കോളേജിൽ പോയേ എന്ന് സുധീഷിനോടായി ചോദിക്കുന്നുണ്ട്. സുധീഷും ഒന്നും പറയാൻ കഴിയാതെ പരുങ്ങലോടെ നിൽക്കുമ്പോ, എടാ ഇവനാ കുട്ടിയോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് മുഴുവൻ നുണയാ, ഞാൻ പിന്നെ സൂപ്പർവൈസർ ആണത്രേ എന്ന് സുഭാഷ് എല്ലാവരോടുമായി പറയുമ്പോ, മതി, ഇനി അവളത് കേൾക്കണ്ടെന്ന് സുധീഷും പറയുന്നുണ്ട്. കേൾക്കണം, ഞാൻ കോളേജിലൊന്നും പോയിട്ടില്ലെന്ന് ഞാൻ നേരിട്ട് പറയാൻ പോവാ എന്ന് ഹരീഷ് ദേഷ്യത്തോടെ പറയുമ്പോൾ, എടാ ഹരീഷേ, ഈ നേരത്താണോ പറയാൻ പോകുന്നേ? പറഞ്ഞോ, അതിപ്പോ പറയണ്ട, നീ പിന്നെ പറഞ്ഞോ എന്ന് സുധീഷ് പറയുമ്പോ, സുധീഷ് ഏട്ടാ ഞാൻ ബികോമിനാണോ അതോ IASിനാണോ പഠിക്കുന്നേ? അല്ല, അറിഞ്ഞ അങ്ങനെ പെരുമാറാമായിരുന്നു എന്ന് നികേഷും പറയുന്നുണ്ട്. എടാ എടാ വേണ്ട എന്നവനെ താക്കീത് ചെയ്ത് ഒരു രസത്തിനെ ഞാൻ അങ്ങനെ പറഞ്ഞതാ, പിന്നെ അതൊരു തലവേദനയായി, എന്തു പറയാനാ എന്ന് സുധീഷ് പറയുമ്പോ, എന്നാ പിന്നെ അതങ്ങ് തിരുത്തിക്കൂടെ, എല്ലാവർക്കും സമാധാനത്തോടെ ഇരിക്കാലോന്ന് സുഭാഷും ചോദിക്കുന്നുണ്ട്. അതിന് ഇതിലിപ്പോ എത്ര സമാധാനക്കേടെന്താ എന്ന് സുധീഷ് ചോദിക്കുമ്പോ, നുണ ഒരു സ്വഭാവമായി കൊണ്ടു നടക്കണവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് ഹരീഷും. എടാ നാളെ ആ കുട്ടിക്ക് സത്യമെല്ലാം മനസ്സിലാവുമ്പോ നിന്റെ കൂടെ ഞങ്ങളെയും മോശക്കാരായി കാണില്ലേ എന്ന് സുഭാഷ് ചോദിക്കുമ്പോ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ പറ്റുമെങ്കിൽ ഇനി അങ്ങോട്ടും എന്തു വേണമെന്ന് എനിക്കറിയാമെന്ന് സുധീഷും. എന്ന് ഏട്ടത്തിക്ക് ഇതൊക്കെ മനസ്സിലാവുന്നോ അന്ന് ഏട്ടത്തി ഇവിടുന്ന് പോവും, നോക്കിക്കോ എന്ന് ഹരീഷ് പറയുമ്പോ, ഡാഡാ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ എന്ന് സുധീഷും പറയുമ്പോ, താനിങ്ങ് വാന്ന് ഹരീഷും. എടാ അവൾ ഇറങ്ങാൻ നിൽക്കുന്ന നേരത്തെ വഴക്കൊന്നും വേണ്ട എന്ന് സുഭാഷ് അവരെ വഴക്കു പറയുമ്പോഴേക്കും സുധീഷും കഴിച്ചു കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് മൊബൈലിൽ അനൂപിനെ വിളിച്ച് കിട്ടാഞ്ഞ് ടെൻഷനോടെ ഉമ്മറത്തേക്ക് എത്തുന്ന സുധീഷിനെയാണ് കാണുന്നത്. ഇവൻ എടുക്കുന്നുമില്ലല്ലോ എന്ന് ടെൻഷനോടെ പറഞ്ഞ് അവൻ അനൂപിനൊരു വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്. എടാ അനൂപേ, എന്താ ഇന്റർവ്യൂവിന്റെ കാര്യം? ആ നിന്നെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഞാൻ ഇവിടുന്ന് നിധിയുമായി പുറപ്പെടുക കേട്ടോ, ഈ മെസ്സേജ് കേട്ട ഉടനെ തിരിച്ചു വിളിക്കണേ, എന്നെ ടെൻഷൻ അടുപ്പിക്കില്ലേ എന്ന് പറഞ്ഞവൻ ആ മെസ്സേജ് വിടുമ്പോഴേക്കും സുഭാഷ് ഏട്ടാന്ന് വിളിച്ച് നിധിയും ഹാളിലേക്ക് എത്തുന്നുണ്ട്. സുഭാഷ് അങ്ങോട്ട് വന്ന് പോവാൻ റെഡിയായോ, നന്നായിട്ട് പോയി പെർഫോം ചെയ്തു വാ എന്ന് പറയുമ്പോൾ ഏട്ടത്തി ഓൾ the best എന്ന് നികേഷും പറയുന്നുണ്ട്. എന്നാ സമയം കളയണ്ട, ഇറങ്ങിയേക്കോന്ന് സുഭാഷ് പറയുമ്പോൾ നിധി ഉമ്മറത്ത് നിൽക്കുന്ന സുധീഷിന്റെ അടുത്തേക്ക് വന്ന് പോവാമെന്ന് പറയുന്നുണ്ട്. സുധീഷിന്റെ പരുങ്ങലയോടുള്ള നിൽപ്പ് കണ്ട് എന്ത് പറ്റിയെന്ന് നിധി ചോദിക്കുമ്പോൾ ഒന്നുമില്ലെന്ന് സുധീഷും. എന്നാ വാ എന്ന് പറഞ്ഞ് തിരിഞ്ഞ നിധി ബൈക്കിലാണോ പോകുന്നതെന്ന് സുധീഷിനോട് ചോദിക്കുമ്പോൾ, അത് നമ്മുടെ കാറുകളൊക്കെ ഓട്ടത്തിലാ, ബൈക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് ഒപ്പിക്കുമ്പോൾ സാരമില്ല പോവാമെന്ന് നിധിയും. അപ്പോഴാണ് അകത്തുനിന്ന് സുഭാഷ് ഏട്ടാന്നുള്ളൊരു വിളി കേൾക്കുന്നത്. എല്ലാവരും പോടെ അങ്ങോട്ട് നോക്കുമ്പോഴേക്കും സുഭാഷ് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞ് സുധീഷ് കൊടുത്ത നൈറ്റിയും ഇട്ടുകൊണ്ട് നാണത്തോടെ നിൽക്കുന്ന സുനന്ദയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.